എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു chenna masalaയുടെ റെസിപ്പി ആയിട്ടാണ്. തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കാണ്ട് തന്നെ നല്ല തിക്കായിട്ടുള്ളൊരു chenna masala നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ കുക്കറിലേക്ക് ഒരു 150 ഗ്രാം കടല ഞാൻ തലേദിവസം രാത്രി കുതിർത്താൻ വെച്ചതാണ്. അത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കടല മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് ഒരു 3 വിസിൽ, 4ഓ 5ഓ വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. 5 വിസിൽ വന്നതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. എയറൊക്കെ കംപ്ലീറ്റ് പോയതിന് ശേഷം വേണം കേട്ടോ തുറന്ന് നോക്കാനായിട്ട്. ഇതിപ്പോൾ 5 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു പീസ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് എടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കി അറിയാൻ പറ്റും കേട്ടോ വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. 5 വിസിലാണ് ഞാൻ വെച്ചത്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാന് അടപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായിട്ട് വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന നേരത്തെ ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു 4-5 ഗ്രാമ്പു, രണ്ട് ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്കായ, ഇത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇനി ഇത് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു 2 സവാള കട്ട് ചെയ്തതും 2 തക്കാളി, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക് ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അത് കാരണം ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് അരച്ച് ചേർക്കുമ്പോഴാണ് നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ട് വരിക. അപ്പോൾ അത് ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. ചൂട്ടോട് കൂടി അരച്ചെടുക്കരുത് കേട്ടോ. ചൂടാറിയതിന് ശേഷം വേണം അരച്ചെടുക്കാനായിട്ട്.
ഇനി ഇതേ പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കണം. കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അത് ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഇതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കലക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക എല്ലാം കൂടി. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടല വേവിക്കുമ്പോഴുള്ള വെള്ളം കളയണ്ട കേട്ടോ. ആ വെള്ളം കൂടിയിട്ട് രണ്ടും കൂടി മിക്സ് ആയിട്ട് വേണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. കടലയുടെ മുഴുവൻ സത്വം ആ വെള്ളത്തിലാണ് ഉണ്ടാവുക. അതുകൊണ്ട് ആ വെള്ളം ഒരിക്കലും കളയരുത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് യോജിച്ച് വരാനുണ്ട്. അതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കും തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും എല്ലാത്തിൻ്റെയും പൂരിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ എത്രയുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു chenna masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അമർത്തുക കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.